നമസ്കാരം. ജനങ്ങൾ കണ്ണും നട്ട് കാത്തിരുന്ന് ഒടുവിൽ കോടികൾ മുടക്കി മുഖ്യനിറക്കിയ ആ മുതൽ രംഗത്തേക്ക് എത്തുകയാണ് നവകേരള ബസ്. അതെ, ഒരു കോടി രൂപ ചെലവിൽ മുഖ്യനും മന്ത്രി പുങ്കവന്മാർക്കും വേണ്ടി മാത്രം സഞ്ചരിക്കാൻ പ്രത്യേകമായി നിർമ്മിച്ചെടുത്ത ബസ് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു. മെയ് അഞ്ച് മുതൽ അത് സർവീസ് നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ ടിക്കറ്റ് നിരക്കിൽ ഇനി നവകേരള ബസ് ഗരുഡ പ്രീമിയം എന്ന പേരിൽ സർവീസ് നടത്തും എന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇവിടെയാണ് എന്താണ് ഇതിൽ മാധ്യമങ്ങൾക്കുള്ള റോൾ എന്നതിന്റെ കൃത്യമായ ഉത്തരമുള്ളത്. അതായത് കോടികൾ മുടക്കി തയ്യാറാക്കിയ ബസ് ആർക്കും വേണ്ടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ തിരുവനന്തപുരം പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു. വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ ബസ് ഒരു മാസത്തിന് മുമ്പ് കേരളത്തിൽ എത്തിച്ചുവെങ്കിലും അത് ഉപയോഗശൂന്യമായി നിൽക്കുന്നു. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തത് വഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടതു നേതാക്കൾ അവകാശപ്പെട്ടിരുന്ന സാഹചര്യത്തിലാണ് ആ ബസ് ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്നത്. നവകേരള പര്യടനത്തിന് ശേഷം അറ്റകുറ്റപ്പണികൾക്കായി ജനുവരിയിൽ ബാംഗ്ലൂരുവിലേക്ക് പ്രകാശ് കോച്ച് ഫാക്ടറിയിൽ എത്തിച്ച ബസ് പിന്നീട് കേരളത്തിലെത്തിച്ചു. നവകേരള യാത്രയ്ക്കായി ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വലിയ വിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അതൊന്നും കണക്കിലെടുക്കാതെയായിരുന്നു വെറും ഒരൊറ്റ തവണത്തെ ഉപയോഗത്തിന് ശേഷം ബസ് ആർക്കും വേണ്ടാത്ത രീതിയിലേക്ക് ഉപേക്ഷിച്ചത്. അന്ന് ഈ വിഷയം പല വാർത്താ ചാനലുകളും വാർത്താ പ്രാധാന്യമുള്ള വിഷയമായി എടുത്ത് അവതരിപ്പിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ബസ് ഉൾപ്പെടെ ഇങ്ങനെയുള്ള വസ്തുക്കളെല്ലാം സർക്കാർ നശിപ്പിക്കുന്നതിലൂടെ പൊതുഖജനാവിലെ പണമാണ് ദുർവിനിയോഗം ചെയ്യുന്നത് എന്ന കാര്യം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഒടുക്കമിനി ജനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല, രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ സർക്കാർ ബസ് പൊടിതട്ടിയെടുത്തിരിക്കുകയാണ്. ബസ് മെയ് അഞ്ചു മുതൽ സർവീസിനായി കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന്റെ ഭാഗമായി നിരത്തിലിറക്കിയ നവകേരള bus K S R T സിയുടെ അന്തർ സംസ്ഥാന സർവീസായാണ് ഓടിത്തുടങ്ങാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മികച്ച യാത്രാനുഭവമാണ് ഈ ഗരുഡ പ്രീമിയം എന്ന് പുനർനാമകരണം ചെയ്ത നവകേരള ബസ്സിൽ നിന്ന് ലഭിക്കാൻ പോകുന്നതെന്നാണ് സർക്കാർ വാദം. കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിലാണ് സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ ടിക്കറ്റ് നിരക്കിലാണ് സർവീസ് ഉണ്ടാകുക. കൂടാതെ എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ലക്ഷറി ടാക്സും നൽകേണ്ടി വരും. രാവിലെ നാല് മണിക്ക് കോഴിക്കോട് നിന്നും യാത്ര തിരിക്കുന്ന ബസ് കൽപ്പറ്റ, ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂർ, മാണ്ഡ്യ വഴി പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ബാംഗ്ലൂരുവിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ബാംഗ്ലൂരുവിൽ നിന്നും തിരിച്ച് ഇതേ റൂട്ടിലൂടെ രാത്രി പത്ത് അഞ്ചിന് കോഴിക്കോട് എത്തുന്ന രീതിയിലാണ് യാത്ര. കോഴിക്കോട്, കൽപ്പറ്റ, ബത്തേരി, മൈസൂരു, ബാംഗ്ലൂരു എന്നിവയിലാണ് പ്രധാനമായും സ്റ്റോപ്പുകളുള്ളത്. ഓൺലൈൻ റിസർവേഷൻ സൗകര്യവും ഇതിന് നൽകിയിട്ടുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളതെന്നാണ് റിപ്പോർട്ട്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് ബസ്സിനുള്ളിൽ കയറാൻ ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്.
ശുചിമുറി, വാഷ് ബേസിൻ തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളും ഇതിലുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Television, music system, mobile charge സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആവശ്യാനുസരണം ലഗേജും സൂക്ഷിക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മെയ് ഒന്ന് ബുധനാഴ്ച വൈകിട്ട്, അതായത് ഇന്ന് ആറ് മുപ്പതിന് ബസ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് സർവീസ് നടത്തുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ട്രിപ്പിൽ ടിക്കറ്റ് എടുത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം നടക്കുമോ ഇല്ലയോ എന്നത് മെയ് അഞ്ച് കഴിഞ്ഞ് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഇതെല്ലാം പറയുന്നത് ഇടത് സർക്കാരാണ്.